അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് സൂറത്തു യാസീനിലെ അൻപത്തി അഞ്ചാമത്തെ ആയത്ത് മുതൽ അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് വരെയാണ്. ആദ്യം ഈ ആയത്തുകൾ നമുക്കൊന്നിച്ചു ഒന്ന് ഓതാം. ശേഷം അതിലെ ചെറിയൊരു ആശയം വിവരിക്കും. അവസാനമായി ആ ആയത്തുകൾ തജ്വീദ് അനുസരിച്ച് പാരായണം ചെയ്യുന്ന രൂപം വിവരിക്കും. എന്നാൽ നമുക്ക് പാരായണത്തിലേക്ക് കടക്കാം. ഓരോ ആയത്തുകളും രണ്ട് തവണ ഓതും. ആദ്യത്തെ തവണ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. രണ്ടാമത്തെ തവണ എൻ്റെ കൂടെ അതേപോലെ നിങ്ങളും ഓതണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അസ്ഹാബൽ ജന്നതി اليوم في ശുഗ്ലിൻ ഫാകിഹൂൻ. ഇന്ന അസ്ഹാബൽ ജന്നതി اليوم في ശുഗ്ലിൻ ഫാകിഹൂൻ. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം.
സലാമു ഖൗലൻ മിർ റബ്ബിർ റഹീം. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. ഈ ഓതിയ ഇത്രയും ആയത്തുകളിലെ ചെറിയൊരു ആശയം നമുക്ക് മനസ്സിലാക്കാം. ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രണ്ടാമത്തെ ഊത്തോടെ എല്ലാവരെയും അള്ളാഹു തആല ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതാണ്. എന്നിട്ടതാ മഹ്ശർ എന്ന ആ വൻ സഭയിലേക്ക് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നു. അതിനെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം പറഞ്ഞത്. ആ മഹ്ശർ എന്ന വൻസഭയിൽ ഒരുമിച്ച് കൂട്ടിയവരെ അള്ളാഹു തആല രണ്ട് വിഭാഗമാക്കി തിരിക്കുക. ഒന്ന് സ്വർഗവാസികൾ, മറ്റൊന്ന് നരകവാസികൾ, കുറ്റവാളികൾ. ഇതിൽ സ്വർഗവാസികളെക്കുറിച്ച് അള്ളാഹു തആല പറയുന്നു, ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ. ഇന്ന അസ്ഹാബൽ ജന്ന, തീർച്ചയായും സ്വർഗവാസികൾ, അൽ യൗം ഇന്ന്, ഫീ ശുഗുലിൻ വല്ലാത്ത തിരക്കിലാണ്. സ്വർഗവാസികൾ സ്വർഗത്തിലേക്കെത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു അനുഭവം, ആ ഒരു അനുഭൂതിയിലാണവർ. ഫാകിഹൂൻ, സ്വർഗീയ സുഖങ്ങൾ ആസ്വദിക്കുന്ന തിരക്കിലാണവർ. സ്വർഗവാസികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി ദുനിയാവിൽ നിന്ന് ഒരുപാട് സുഖങ്ങൾ അനുഭവിച്ച ഏതെങ്കിലും ഒരു വ്യക്തിയോട് നീ ദുനിയാവിൽ വല്ല സുഖവും അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഇല്ല, ഞാനൊരു സുഖവും ദുനിയാവിൽ അനുഭവിച്ചിട്ടില്ല, ഇതാണ് സുഖം എന്നാണ് അവർ പറയുക. എന്നാലോ നരകവാസികളോട്, നരകത്തിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയോട്, ദുനിയാവിൽ നിന്നും വല്ലാത്ത കഷ്ടപ്പെട്ട ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ച ഒരു വ്യക്തിയോട് നീ ദുനിയാവിൽ നിന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഇല്ല, ഈ നരകത്തെ അപേക്ഷിച്ച് ദുനിയാവിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഈ നരകത്തിലാണ് വല്ലാത്ത ബുദ്ധിമുട്ടെന്നവർ പറയും. സ്വർഗവാസികൾ സ്വർഗത്തിൽ നിന്ന് സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കുകയാണ്. വീണ്ടും അല്ലാഹു തആല പറയുന്നു, ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. ഹും വഅസ്വാജുഹും, അവരും അവരുടെ ഇണകളും, ഫീ ളിലാലിൻ നല്ല തണലിലാണ്, അലൽ അറായികി മുത്തകിഊൻ അരീക്കയുടെ മേൽ ചാരിയിരിക്കുകയും ചെയ്യുന്നവരാണ്. അൽ മുത്തകിഊൻ ചാരിയിരിക്കുന്നവരാണ്. വളരെ സുന്ദരമായ ചാരിയിരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇങ്ങനെ ചാരിയിരിക്കുകയാണവർ. അറായിക്ക് അരീക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? വഹുവ സരീറു ഫിൽ ഹജല, അറയിലൊക്കെ ഉണ്ടാകുന്ന നല്ല കട്ടിൽ അല്ലെങ്കിൽ അറയിലുണ്ടാകുന്ന നല്ല വിരിപ്പ്, അതിനാണ് അറായിക്ക് എന്ന് പറയുക. അങ്ങനെയുള്ള ആ അരീക്കയിലിങ്ങനെ നന്നായി ഇങ്ങനെ ചാരിയിരിക്കുകയാണ്, സ്വർഗീയ സുഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അല്ലാഹു തആല പറയുന്നു, ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. ലഹും ഫീഹാ ഫാകിഹ, സ്വർഗവാസികൾക്ക് സ്വർഗത്തിൽ പഴങ്ങളുണ്ട്. അവർ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള മധുരമാർന്ന പഴങ്ങൾ. അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും താരാട്ടുപാടാൻ തോഴിമാർ പലരുണ്ട്, കൈമുട്ടുവാൻ ചില ദാസിമാർ വരവുണ്ട്. വല്ലാത്ത സുഖത്തിലാണ്, വല്ലാത്ത ആനന്ദത്തിലാണ് അവർ, സ്വർഗീയ സന്തോഷത്തിലാണ്, സ്വർഗീയ ആഹ്ലാദത്തിലാണ്. അതിൽ മറന്നിരിക്കുകയാണ്. അവർക്കാരെയും കാണാൻ കഴിയുന്നില്ല. അവരുടെ അയൽവാസികളുണ്ടാകും, നരകത്തിലേക്ക് പോകുന്നു. അവരുടെ കൂട്ടുകാർ നരകവാസികളായിരിക്കും, അതിലേക്ക് പോകാനിങ്ങനെ തയ്യാറെടുക്കുകയായിരിക്കും. പക്ഷേ സ്വർഗവാസികൾക്ക് അതൊന്നും അവർക്ക് കാണാൻ കഴിയുന്നില്ല, അതൊന്നും അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. സ്വർഗീയ സുഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയ അനുഗ്രഹങ്ങൾ വലിയ സന്തോഷത്തിലാണ്, ആനന്ദത്തിലാണ്, ആനന്ദ തിമിർത്തിലാണ്. വലഹും ഫീഹാ മാ യദ്ദഊൻ, അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അതൊക്കെ അവർക്ക് ലഭിക്കും. യതമന്നൗൻ, ഇങ്ങനെ എന്ത് ആഗ്രഹിക്കുന്നുവോ അതെല്ലാം അവർക്ക് ലഭിക്കും. സ്വർഗീയ സുഖങ്ങളാണത്. ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം അള്ളാഹുവിനെ കണ്ടുമുട്ടലാണ്, അള്ളാഹുവിൽ നിന്നുള്ള സലാം അത് ലഭിക്കലാണ്. അതിനെക്കുറിച്ചാണ് അള്ളാഹു തആല പറയുന്നത്, സലാമു ഖൗലൻ മിർ റബ്ബിർ റഹീം. സലാമു ഖൗലൻ മിർ റബ്ബിർ റഹീം. കാരുണ്യവാനായ രക്ഷിതാവിൽ നിന്നുള്ള സലാമുണ്ട് അവർക്ക്. ഖൗലായിട്ടുള്ള സലാം ഒരു മനുഷ്യൻ ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷമാണ് അള്ളാഹുവിനെ കാണൽ, അള്ളാഹുവിൽ നിന്നുള്ള സലാം ലഭിക്കൽ. അള്ളാഹു സുബ്ഹാനഹു തആല അത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. യഖൂലു ലഹും സലാമുൻ അലൈക്കും, അവരോട് അള്ളാഹു തആല പറയും സലാമുൻ അലൈക്കും. എന്നാൽ നരകവാസികളെക്കുറിച്ച് അള്ളാഹു തആല പറയുന്നു, വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. ഓ കുറ്റവാളികളായ സമൂഹമേ, ഇന്നു നിങ്ങൾ മാറി നിൽക്കണം. മഹ്ശറ വൻസഭയിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ അവിടെ സ്വർഗവാസികളും നരകവാസികളും കുറ്റവാളികളും കലർന്നു പോകാൻ പാടില്ല. കുറ്റവാളികൾ അല്ലാഹു തആല മാറ്റി നിർത്തുകയാണ്. സ്വർഗവാസികൾ അല്ലാഹു സുബ്ഹാനഹു തആല സ്വർഗത്തിലേക്കും, എന്നാൽ തെറ്റുകൾ ചെയ്ത, തിന്മകൾ ചെയ്ത, അള്ളാഹുവിൽ അവിശ്വസിച്ച ആ വിഭാഗം അഥവാ കുറ്റവാളികൾ അല്ലാഹു സുബ്ഹാനഹു തആല മാറ്റി നിർത്തി അവരെ നരകത്തിലേക്കും തള്ളപ്പെടുന്നതാണ്. ഇത്രയും ആയത്തുകൾ നാം പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില തജ്വീദിൻ്റെ നിയമങ്ങളാണ് ഇനി നാം പറയുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ. ഇതിലെ ഒന്നാമത്തെ പദം ഇന്ന, ഇന്ന ഷദ്ദുള്ള നൂനാണ്. മുമ്പൊക്കെ നാം പറഞ്ഞതാണ് ഷദ്ദുള്ള നൂൻ ഷദ്ദുള്ള മീം എപ്പോഴും നന്നായി മണിക്കണം. അതിനാൽ ഇവിടെ നാം പാരായണം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഇന്ന അസ്ഹാബ ഇങ്ങനെ മണിച്ചുകൊണ്ട് തന്നെ ഓതണം. ചിലരൊക്കെ ഓതാറുള്ളത് ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ, ഒരു സ്ഥലത്ത് മണിക്കൂല, മദ്ദ് ചെയ്യേണ്ട സ്ഥലത്ത് മദ്ദ് ചെയ്യൂല, അങ്ങനെയൊന്നുമല്ല. ശരിയായ രൂപത്തിൽ ഇങ്ങനെ പാരായണം ചെയ്യണം. ഇന്ന അസ്ഹാബ, അസ്ഹ, അസ് സ്വാദാണ്, അസ്ഹാബ എന്നല്ല. പലരും അങ്ങനെയാണ് ഓതാറുള്ളത്, അസ്ഹാബ എന്ന്. സീനല്ല, സ്വാദായിട്ട് തന്നെ ഓതണം. അസ്ഹ ഹ ആണ്, ഹ ഹ ആയി പോകാൻ പാടില്ല. ഇന്ന അസ്ഹാബൽ ജന്ന, ജന്ന ഇവിടെയും മണിക്കണം. അൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ, ശുഗു ഗൈനിന് ലമ്മാണ്, ശുഗുലിൻ എന്ന് ഗൈനിന് സുക്കൂനാവാൻ പാടില്ല, ദമ്മ് ചെയ്തുകൊണ്ട് തന്നെ ഓതണം. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ. അടുത്ത ആയത്ത് ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. ഹും വഅസ്വാജുഹും, ഹും ഹ ഹും വഅസ്വാജുഹും. ചിലർ ഇവിടെ അസ്വാജുഹും എന്ന പദത്തിൽ ഓതും. അസ്വ അസ്വ എന്ന സായിൽ അല്പം കൽക്കല കൊടുക്കേണ്ടതില്ല. അസ് അസ് അസ്വാജുഹും ഫീ ളിലാലിൻ, ളി ള ആണ്. അലൽ അറായിക് ഐൻ അലൽ അറായികി മുത്തകിഊൻ. അടുത്ത ആയത്ത് ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. ലഹും ഹാ ശ്രദ്ധിക്കണം. ഫീഹാ ഹാ ഹാ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, പ്രത്യേകം കണക്കിലെടുക്കേണ്ടതാണ്. ഫാകിഹ ഫാകിഹ ഹാ ശ്രദ്ധിക്കണം. ഫാകിഹത്തുൻ വ മണിക്കണം. വലഹും മാ ഇവിടെയും മണിക്കണം. വലഹും മാ യദ്ദഊൻ യദ്ദഊ ഐൻ അങ്ങനെ തന്നെ മൊഴിയണം. ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. അടുത്ത ആയത്ത് സലാമു ഖൗലൻ മിർ റബ്ബിർ റഹീം. സലാമു ഖ സലാമുൻ മീമിന് തൻവീനാണ്, തൊട്ടുശേഷം ഖാഫ് ഇഖ്ഫാ ചെയ്യണം. സലാമു ഖ ഖ ഖാഫാണ്, കാഫായി പോകാൻ പാടില്ല. സലാമുൻ കൗലൻ എന്നങ്ങനല്ലേ ഓതേണ്ടത്. സലാമു ഖൗലൻ മീ ഇവിടെ മണിക്കണം. ഷദ്ദുൽ മീമാണല്ലോ, നന്നായി മണിക്കണം. ഖൗലൻ മീ എന്നാണ് ഓതേണ്ടത്. മിർ റബ്ബി മിർ മിൻ റ എന്നല്ല, മിർ റബ്ബിർ റഹീം. പിന്നെ ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഷദ്ദുള്ള റാ വന്നിട്ടുണ്ട്. പലരും ഇവിടെ ഓതാറുള്ളത് മിർ മിർ റായിനെങ്ങനെ പെടുക്കും, പെടപ്പിച്ചുകൊണ്ട് അങ്ങനെയല്ല, അങ്ങനെ കൂടുതൽ പെടക്കാൻ പാടില്ല, തക്രാറുണ്ടാവാൻ പാടില്ല. മിർ റബ്ബിർ റഹീം. അടുത്ത ആയത്ത് وامتازوا اليوم أيها المجرمون. وامتازوا زاء زاء എന്ന് പറയാം, സായ് എന്ന് പറയാം. وامتازوا اليوم أيها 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 المجرمون.
അൽ മുജ്രിമൂൻ, അൽ മുജ്രിമൂൻ എന്നല്ല, ജീമിൽ ഖൽഖല കൊടുക്കണം. ഏതൊക്കെയായിരുന്നു ഖൽഖലയുടെ ഹർഫുകൾ? ഖു, ഖ്, ബ്, ജ, ദ്, ഈ അഞ്ച് ഹർഫുകളാണ്. അതിൽപ്പെട്ട ജീമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനാൽ ജീമിൽ ഖൽഖല കൊടുത്തുകൊണ്ട് എങ്ങനെ? അയ്യുഹൽ മുജ്രിമൂൻ, ഖൽഖല ഇല്ലാതെ മുജ്രിമൂൻ എന്നല്ല ഓതേണ്ടത്, ഖൽഖല കൊടുത്തുകൊണ്ട്, അഥവാ അയ്യുഹൽ മുജ്രിമൂൻ വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ വരും ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.